ഇവിടെ യാഥാർത്ഥ്യമാകുകയാണ്. ഈ ഡാമിന്റെ മുകളിൽ ആദ്യമായി ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുമെന്ന് വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പൂങ്കാവനം ജനകീയ സമിതിയുടെ ആദ്യ മീറ്റിംഗിൽ പ്രഖ്യാപിച്ചപ്പോൾ ഇത്രയും പെട്ടെന്ന് തന്നെ നിയമ കുരുക്കുകൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് ശക്തമായ രീതിയിൽ അത് യാഥാർത്ഥ്യമാകുകയാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ പൂങ്കാവനം ജനകീയ കൂട്ടായ്മയിലെ അംഗങ്ങൾ, വർക്കിംഗ് കമ്മിറ്റി, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, പ്രസിഡന്റ്, നമ്മുടെ വാർഡ് മെമ്പർ, പൂങ്കാവനം ജനകീയ കമ്മിറ്റിയുടെ ആക്റ്റീവായിട്ടുള്ള പ്രവർത്തകനായിട്ടുള്ള ജലീൽ കണക്കപ്പിള്ള, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ വിവിധ മെമ്പർമാർ, ഈ മഹനീയ സാന്നിധ്യത്തില് പൂങ്കാവനം ഡാമിന് വേണ്ടി നമുക്ക് വേണ്ടി അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് ഇതാ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ അസുലഭ നിമിഷത്തിന് സാക്ഷികളാവുന്നതിന് വേണ്ടി വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിലെയും ജനകീയ കൂട്ടായ്മയെ സ്നേഹിക്കുന്ന നല്ലവരായ നാട്ടുകാരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അല്പ നിമിഷങ്ങൾക്കകം ഒരു കാലത്ത് വേസ്റ്റ് കൊണ്ട് കൂമ്പാരമായി ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന പൂങ്കാവനം ഡാമിത അല്പനിമിഷങ്ങൾക്കകം പ്രതീക്ഷയുടെ വെളിച്ചമാണ് വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ സി എം മുസ്തഫ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇനി പൂങ്കാവനം വെളിച്ചമാകും. നമ്മുടെ നാടിന്റെ വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ തുടക്കമെന്ന നിലയിൽ നമ്മൾ ഏറെ പ്രതീക്ഷയോടെ ഒരുപാട് കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഈ വെളിച്ചം ഇത് ഭാവിയുടെ പ്രതീക്ഷയുടെ വെളിച്ചമായി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇതാ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടെ വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് പൂങ്കാവനം ജനകീയ കൂട്ടായ്മയുടെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. പറഞ്ഞ വാക്ക് കൃത്യസമയത്തിൽ തന്നെ വെളിച്ചമായി നമുക്ക് നൽകിയ വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയോട് പൂങ്കാവനം ജനകീയ കൂട്ടായ്മയുടെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. യാതൊരുവിധ ക്ഷീണവുമില്ലാതെ പിന്മാറാതെ കുറച്ചു വ്യക്തികൾ ഒക്ടോബർ രണ്ട് മുതൽ ഇന്ന് വരെ കൊടും വേനലിനെ വകവെക്കാതെ ചെടി നട്ടും പൂക്കൾ വിരിയിച്ചും പൂങ്കാവനത്തെ യഥാർത്ഥ പൂങ്കാവനമാക്കി മാറ്റുന്നതിൽ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന പത്തോളം ചെറുപ്പക്കാർ, അവരുടെ പ്രതീക്ഷക്ക് കൂട്ടായി വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് ഇവിടെ വെളിച്ചം വിതറിയിരിക്കുകയാണ്. വെട്ടത്തൂർ പൂങ്കാവനം ജനകീയ കൂട്ടായ്മയ്ക്ക് ഇത് ആഘോഷരാവാണ്. ഇനി വെട്ടത്തൂർ പൂങ്കാവനം വെളിച്ചം, അത് വെളിച്ചമായി ടൂറിസം മേഖലയിൽ ചരിത്രം സൃഷ്ടിക്കുമെന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ ദിവസം വെട്ടത്തൂർ പൂങ്കാവനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും സ്മരിക്കപ്പെടുന്ന നിമിഷമായി മാറിയിരിക്കുകയാണ്.
അഞ്ച് മാസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഒക്ടോബർ രണ്ട് മുതൽ വെട്ടത്തൂർ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് വെട്ടത്തൂർ പൂങ്കാവനം ഡാമിനെ അറുപത് വർഷത്തോളമായി അവഗണിക്കപ്പെട്ട് കിടന്നിരുന്ന മാലിന്യ കൂമ്പാരവും മറ്റ് സാമൂഹ്യ ദ്രോഹ പ്രവർത്തനങ്ങളും കൊണ്ട് തിരിഞ്ഞു നോക്കാതെ ഉപേക്ഷിക്കപ്പെട്ടിരുന്ന വെട്ടത്തൂർ പൂങ്കാവനം ഡാമിനെ ഒരു വിനോദസഞ്ചാരമാക്കാൻ വേണ്ടി സ്വപ്രയത്നം കൊണ്ട് ചെറുപ്പക്കാരും നാട്ടിലെ യുവജനങ്ങളും വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയ പ്രവർത്തനമാണ് ഇന്നിവിടെ ഈ വെട്ടത്തൂർ പൂങ്കാവനം ഡാമിന്റെ പരിസരത്തെ പൂക്കൾ കൊണ്ടും ചിത്രങ്ങൾ കൊണ്ടും ഇരിപ്പിടങ്ങൾ കൊണ്ടും മനോഹരമാക്കിയിരിക്കുന്നത്. ഇതിനെ ഈ രീതിയിലാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച, അതിന് മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ പിന്തുണ നൽകിയ ഒരുപാട് പേര് നമ്മുടെ പഞ്ചായത്തിലും സമീപ പ്രദേശത്തിലും ഉത്തരവുണ്ടായിട്ട് പോലും അതിന്റെ അപ്പുറം അതിനെ നിയമപ്രകാരം തന്നെ നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു നിമിഷം ഉണ്ടാക്കിയത് ഇവരുടെയൊക്കെ ഇടപെടൽ കൊണ്ടാണ്. അതിന് നമ്മുടെ കൺവീനർ മോഹനനാണ് ഏറ്റവും കൂടുതൽ നമ്മളെ അഭിനന്ദനങ്ങൾ അർപ്പിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ കൂടെ നിന്ന ഒരുപാട് പേരുണ്ട്. സ്വാഗതം ആശംസിക്കുന്നത് ഈ ജനകീയ കൂട്ടായ്മയുടെ കൺവീനറായിട്ടുള്ള മോഹനാണ്. മോഹനെ സാദരം ക്ഷണിക്കുന്നു.
ഈ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ബഹുമാന്യനായ നമ്മുടെ വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ സാറിനും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പിന്നെ ഉസ്മാൻ മാഷുകളും ഈ ഉദ്ഘാടനത്തിൽ എത്തിച്ചേർന്നുള്ള എല്ലാവർക്കും എൻ്റെ പേരിൽ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. പിന്നെ ജലീലിനെ, അധ്യക്ഷൻ ജലീലിനെ ക്ഷണിച്ചു ക്ഷണിക്കുന്നു.
ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ അവറുകൾ, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ജയ, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സമിതി ചെയർമാൻ ഉബൈദുള്ള, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Usma master, എട്ടാം വാർഡ് മെമ്പർ അതുല്യ, ഒൻപതാം വാർഡ് മെമ്പർ ഷറീന, വേദിയിലിരിക്കുന്ന P T Abdul Kareem, K M Sahaji, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, വെട്ടത്തൂരിൽ പൂങ്കാവനം ജനകീയ കൂട്ടായ്മയുടെ ആദ്യ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ ആദ്യമായി ഉയർന്നു വന്ന ഒരാവശ്യമായിരുന്നു ഈ പ്രദേശത്ത് ഒരു മിനിമാസ് ലൈറ്റ് സ്ഥാപിക്കുക എന്നത്. ആ യാഥാർത്ഥ്യം സഫലമായതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു സുന്ദര മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും. അതുപോലെ തന്നെ ഇതിന്റെ മുകളിലേക്കുള്ള ചവിട്ടുപടി നിരവധി തവണ ഇറിഗേഷൻ ഓഫീസുകളിൽ കയറിയിറങ്ങി അതിന്റെ അനുമതി ലഭിച്ചു എന്ന വിവരവും നിങ്ങൾ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. ഇതിന്റെ ടെൻഡർ നടപടികൾ പതിനൊന്നാം തീയതി നാളെ ആണ് നടക്കുന്നത്. ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് അത് യാഥാർത്ഥ്യമാകണേ എന്നാണ് ഇപ്പോൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ വരും കാലങ്ങളിൽ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ രാവും പകലും ഭേദവ്യത്യാസമില്ലാതെ ഇവിടെ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിനും അത് പരിപാലിക്കുന്നതിനും പത്തോളം ചെറുപ്പക്കാർ അവരുടെ ജോലി പോലും മാറ്റിവെച്ച് സദാസമയം സന്നദ്ധരായി ഇവിടെ പ്രവർത്തിക്കുന്ന അവരെ ഈ അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. ഈ വൈകിയ വേളയിൽ കൂടുതലായി ഒന്നും പറയുന്നില്ല. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനെ ആദരവോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ, ഈ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ജലീൽ കണക്കപ്പിള്ള, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയ വളവള്ളിത്തൊടി, വികസന standing committee chairman Ubaidulla K M, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Usman master Nalakath, വേദിയിരിക്കുന്ന ഇതിന്റെ കൺവീനർ കൂടിയായിട്ടുള്ള മോഹനൻ, അതേപോലെ നമ്മുടെ കെ ഇ ഹംസഹാജി, കരീം സാഹിബ്, മുസ്തഫ, അതേപോലെ പഞ്ചായത്ത് മെമ്പർമാരും എൻ്റെ സഹപ്രവർത്തകരുമായിട്ടുള്ള അതുല്യ, സെറീന തുടങ്ങിയിട്ടുള്ള അതിലുപരി ഈ പ്രദേശത്തുള്ള നല്ലവരായ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പൂങ്കാവനം കൂട്ടായ്മയുടെ നല്ലവരായ പ്രവർത്തകരെ, നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നുള്ളതാണ് ഒരു മുഖ്യ ഘടകം. ഭരണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടും അല്ലാതെയും നാടിന്റെ മുഖച്ഛായ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഇവിടെ പ്രകടമായിട്ടുള്ളത്. മാലിന്യമുക്ത നവകേരളം എന്നുള്ള ഒരു ടോപ്പിക് വെച്ചുകൊണ്ട് തന്നെ ഈ പൂങ്കാവനം എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ സ്ഥലത്തിന്റെ കടപ്പ് ഏകദേശം അഞ്ചാറ് മാസം മുമ്പ് ഇതിന്റെ അവസ്ഥ എന്തായിരുന്നു, അതിന്റെ മുൻകാലങ്ങളിലുള്ള അവസ്ഥ എന്തായിരുന്നു ഒക്കെ നമ്മൾ ആസ്വദിച്ച ആളുകളാണ്. കോഴി മാലിന്യവും ഇറച്ചി മാലിന്യങ്ങളും മയക്കുമരുന്ന് ലോബിയൊക്കെ താണ്ഡവമാടിയിരുന്ന ഈ സ്ഥലം ഇന്ന് അവരൊക്കെ ഇവിടുന്ന് ആട്ടി ഓടിക്കപ്പെട്ടു എന്നുണ്ടെങ്കിൽ അതിന്റെ മുഖ്യശില്പികൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായി നിലകൊള്ളുന്ന ആളുകളാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മൾ നാട് ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. അപ്പൊ നമുക്ക് വേണ്ടത് ഒത്തുപിടിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ എങ്ങനെയാണ് ഒരു മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതിന് ഒരു ഒരു പര്യായമായിട്ട് നമുക്ക് ഈ ഡാമിനെ തന്നെ എടുക്കാം. പേരിൽ പൂങ്കാവനം എന്ന് ആദ്യം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ ഈ പൂങ്കാവനത്തിന്റെ പേര് യാഥാർത്ഥ്യമായിക്കൊണ്ട് ഈ മുട്ട ഈ മൊട്ടക്കുന്നിൽ ഇപ്പോഴും നല്ല പല വർണ്ണങ്ങളായി ഇവിടെ തളിട്ട് നിൽക്കുന്ന പൂച്ചെടികൾ കാണുമ്പോൾ ആ മനസ്സിലുണ്ടാവുന്ന സംതൃപ്തി വളരെ വലുതാണ്. അപ്പൊ നാളെ മുതൽ റമദാൻ മാസം ആരംഭിക്കുകയാണ്. തറാവീഹ് നിസ്കാരം കഴിഞ്ഞു. അതിനുശേഷമൊക്കെ കുടുംബം ഒന്നിച്ച് ഇരുന്ന് സല്ലപിക്കുന്നതിനും സുഖദുഃഖങ്ങൾ പങ്കുവെക്കുന്നതിനും വിശാലമായ സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ വേണ്ടി ഉള്ള ലൈറ്റ് ഇവിടെ യാഥാർത്ഥ്യമായി എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് നമുക്ക് നൽകുന്ന സന്തോഷം. അപ്പൊ അധികമൊന്നും പറയുന്നില്ല, കാരണം സമയം കുറെ വൈകിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മളന്ന് രണ്ട് പ്രഖ്യാപനം നടത്തിയത്. ഒന്ന്, ഈ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ മാർച്ച് മാസം അവസാനമാകുമ്പോഴേക്കും ഈ സ്റ്റെപ്പിന്റെ പണിയും അതിലുപരി ആ ലൈറ്റും ഭരണസമിതി വെച്ച് കൊള്ളാം എന്നൊരു വാക്ക് പറഞ്ഞു. പക്ഷേ അന്നൊരു വാക്ക് പറയുകയും ചെയ്തു. പിന്നെ ഇത് എങ്ങനെ യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ഒരു സന്ദേഹം ഒരു ആദി മനസ്സിൽ വല്ലാതെ അലടിച്ചിരുന്നു. കാരണം നിയമപ്രശ്നങ്ങൾ. അപ്പൊ ഒന്നും വേണ്ട, ആകെ വെച്ചിരിക്കുന്നത് ഈ സ്റ്റെപ്പിന് വേണ്ടി രണ്ട് ലക്ഷം രൂപയുടെ ഒരു പ്രവൃത്തിയാണ്. എസ്റ്റിമേറ്റ്, അതിന്റെ റെയിലും അതേപോലെ ആ ഡാമേജ് ആയ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി.
അതിനെ ഞാൻ പേരെടുത്ത് പരാമർശിക്കുക തന്നെയാണ് ബഹുമാനപ്പെട്ട ജലീൽ. എത്രയോ പ്രാവശ്യം ഒരു നിരീ ഉദ്യോഗസ്ഥന്മാരുടെ കാലത്ത് പിന്നെ നമ്മളെന്തറിയോ, ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു ഓഫീസിൽ കയറി ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചടച്ചു, നമുക്കൊരു മനം ഒരു മനം മനസ്സ് മനം മടുപ്പ് സ്വാഭാവികമായിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം വകവരാതെ അതവിടെ അസ്തമിച്ച് കിടക്കുകയാണ്. ഒരു ചെറിയ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയും പല പല പ്രാവശ്യം പെരിന്തൽമണ്ണ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഓഫീസിൽ കയറി ഇറങ്ങി എന്ന് പറയുമ്പോൾ അത് മനസ്സ് വളരെ ഒരു വിഷമത്തുന്ന കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ആ വിഷമം അതൊക്കെ തട്ടിമാറ്റി അതിന്റെ കുറികളൊക്കെ മാറ്റി മറിച്ച് കുറ്റിപ്പുറത്തും മലപ്പുറത്തും പെരിന്തൽമണ്ണയും പോയി അവസാനം എഗ്രിമെന്റ് വെക്കാൻ വേണ്ടി കോഴിക്കോട് തന്നെ ഒരു പ്രത്യേക വണ്ടി വിളിച്ച് സെക്രട്ടറിനെയും സ്റ്റാഫിനെയും കൂടെ ജലീലിനെയും അതിന്റെ കൺവീനറെയൊക്കെ പറഞ്ഞു വിട്ടു. അങ്ങനെയാണ് അതിന്റെ അനുമതി ലഭിച്ചിട്ടുള്ളത്. അതിന്റെ ടെൻഡർ നടപടി നാളെ പതിനൊന്ന് മണിക്കാണ് നമ്മളെ സ്റ്റെപ്പിന്റെ ടെൻഡർ ഓപ്പൺ ചെയ്യുന്നത്. നാളെ മൂന്ന് മണിക്ക് തന്നെ അടിയന്തര ബോർഡും ആ ടെൻഡർ അംഗീകരിക്കുന്നതിന് വേണ്ടി വെട്ടി വെച്ചിട്ടുണ്ട്. നാളെ തന്നെ നമ്മളെ ഈ ഉദ്ദേശിക്കുന്ന ഈ ടെൻഡർ ഈ ടെൻഡറാണ് ആരൊക്കെയാണ് കോഡ് ചെയ്തിരിക്കുന്നു, ആര് കോഡ് ചെയ്തിട്ടില്ലേ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നാളെ പന്ത്രണ്ട് മണിക്ക് എ ഇ അതിന്റെ ലോഗിൻ ഓപ്പൺ ചെയ്യുമ്പോൾ അറിയുള്ളൂ. അഥവാ അങ്ങനെ ഒരാൾ കോഡ് ചെയ്ത് രണ്ടുപേര് കോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ മൂന്ന് മണിക്ക് കൂടുന്ന ബോർഡ് അതിന് അംഗീകാരം നൽകുകയും പിറ്റേ ദിവസം തന്നെ എഗ്രിമെന്റ് വെക്കേണ്ട നടപടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ നടത്തി രണ്ട് പേര് അത് കോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളത്തെ ബോർഡ് തന്നെ അംഗീകരിക്കുകയും മറ്റന്നാൾ എന്ന ദിവസം ഉണ്ടെങ്കിൽ അത് ടെൻഡർ നടപടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ നമുക്ക് ബാധകമല്ല. അങ്ങനെ അതിന്റെ ഊണും ഉറക്കും ഒഴിച്ച് തന്നെയാണ് ആ ഫയലിന്റെ പിറകെ പോയിക്കൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും കൂടി യാഥാർത്ഥ്യമാവണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് അഥവാ അഥവാ എല്ലാ കാരണത്താലും ആരെങ്കിലും ഇത് കോട്ട് ചെയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ ഈ പ്രവൃത്തി പൂർത്തീകരിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് മാന്യ ജനങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ ഒന്നുള്ളത് വളരെ ഒരു പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം ഇവിടെ ഉണ്ടായി. ഇത്രയും കൂട്ടായ്മയുടെ കൂടെ ലാഭേച്ഛ ഇല്ലാതെ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ സമയം കണ്ടെത്താത്ത ആളുകൾ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ വന്ന് ഈ വക കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒഴുകി വരുന്ന വെള്ളം അതില് വളരെയധികം പിന്നെ പിന്നെ ആളുകള് ജീവഹാനി സംഭവിക്കാനുള്ള വഴിയുണ്ട് എന്ന് പറഞ്ഞുകാണ്ട് ജില്ലാ കലക്ടർക്കൊക്കെ പരാതി കൊടുത്തൊരു വിദ്വാൻ ഈ പ്രദേശത്ത് ഉണ്ടെങ്കിൽ അവനൊക്കെ ഏത് സ്വർഗത്തിലെ ആണ് കിടക്കുന്നത് എനിക്ക് അറിയാൻ പറ്റില്ല. കാരണം ഒരു കുട്ടി, അഞ്ചു വയസ്സായ കുട്ടി പോലും നിന്ന് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അരക്കൊപ്പം വെള്ളമുള്ള സ്ഥലത്താണ് ദുരന്ത നിവാരണ പിന്നെ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ജില്ലാ കലക്ടർക്ക് ഇവിടെ വലിയൊരു ദുരന്തം നടക്കാൻ പോവുകയാണ്, ആ ബണ്ട് പൊളിച്ചു മാറ്റാനുള്ള ഉത്തരവിടണമെന്ന് ജില്ലാ കലക്ടർക്ക് പരാതി കൊടുക്കുകയും ജില്ലാ കലക്ടർക്ക് കലക്ടർ കേട്ട പാതി കേൾക്കാത്ത പാതി അത് പൂർവ്വസ്ഥിതിയിലാക്കാൻ വേണ്ടി കൺസേൺ ഉദ്യോഗസ്ഥന്മാരോടും പഞ്ചായത്തിനും നിർദ്ദേശം തരികയാണ്. എന്താ നമ്മുടെ പോക്ക്? അപ്പൊ മാന്യ സുഹൃത്തുക്കളെ, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളൊന്നും സഹകരിച്ചിട്ടില്ലെങ്കിലും ഒന്നും വേണ്ട, ബാക്കിയുള്ള ആളുകൾക്ക് കിട്ടാവുന്ന സൗകര്യങ്ങള് സൗഭാഗ്യങ്ങള് നിങ്ങളെ പോലെയുള്ള ആളുകള് ദൂരെ നിന്ന് കാണ്ട് വീക്ഷിച്ച് ഇത് കുളമാക്കരുത്, നമുക്ക് ചേർത്ത് പിടിക്കണം, പൂങ്കാവനെ ചേർത്ത് പിടിക്കണം. ഇനിയും ഇതിന്റെ കുറെ ലക്ഷ്യങ്ങൾ പദ്ധതികൾ മനസ്സിലുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കേണ്ടി വരും. ഇപ്പോ ഒന്ന് അന്ന് ഞാൻ പറഞ്ഞതാണ് ഈ ലൈറ്റ് സ്റ്റെപ്പും. അത് എന്താ പറയാ, നിയമപരമായ കുറച്ച് കാലങ്ങൾ കാരണം വൈകിപ്പോയത് കൊണ്ട് അതങ്ങനെ റിവൈൻഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിത്യേന എന്നോണം റീലായിട്ട് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഓഫർ ചെയ്യാൻ എനിക്ക് പ്രയാസമുണ്ട്. കാരണം ഈ ഭൂമി പൂർണ്ണമായിട്ടും നമ്മൾ അണ്ടറിലല്ല. അപ്പൊ ഇനി പ്രഖ്യാപനമല്ല, പ്രവൃത്തി ഇവിടെ തുടങ്ങി അത് അന്തിമമാക്കി ഇതേപോലെ ഉദ്ഘാടന വേളയിൽ മാത്രമേ ഇനി അതുപോലെയുള്ള കാര്യങ്ങൾ അനൗൺസ് ചെയ്യുള്ളൂ എന്നാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. നമ്മുടെ മനസ്സിൽ കുറെ പദ്ധതികളുണ്ട്, അത് നമ്മൾ യാഥാർത്ഥ്യമാക്കും. എന്ത് എന്നുള്ളത് സഫീഷ്യന്റ് ആയിട്ട് നമ്പർ വൺ ടു ത്രീ എന്ന് നമ്മൾ ഇവിടെ എണ്ണി പറയുന്നില്ല. നമ്മുടെ സഹകരണമാണ് ആ വലുത്, ആ കൂട്ടായ്മ. ഇവിടെ ഇപ്പോ എത്ര കണ്ട് കൂട്ടായ്മ മുന്നോട്ട് പോകുന്നുണ്ടോ അതിൽ യാതൊരു ഭംഗവും വരുത്താതെ, യാതൊരു പിന്നെ പോറും വരുത്താതെ, രാഷ്ട്രീയം ഇതിനപ്പുറത്താണ്. രാഷ്ട്രീയമില്ലാത്തൊരു കൂട്ടായ്മയാണിത്. ആ കൂട്ടായ്മ ഓരം ചേർന്നുകൊണ്ട് ആര് പറയുന്നു ആര് നടപ്പിലാക്കുന്നു എന്നുള്ള, നമ്മൾ നടപ്പിലാക്കുന്നു, നമ്മൾ പ്രഖ്യാപിക്കുന്നു. അതിലോട്ട് നമ്മൾ ജനങ്ങൾ മാറി ചിന്തിച്ചുകൊണ്ട് ഭാവി പ്രവർത്തനക്കും നിങ്ങൾ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ ഇന്നത്തെ ഈ മിനി മാസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.